ഹായ്, Lakshadweep ഇലെ Androth ദ്വീപിൽ വീട് concrete എന്ന രീതി ഒന്ന് കണ്ടു നോക്കിയാലോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്കതൊന്ന് കണ്ടേക്കാം.
നിങ്ങൾ ആന്ധ്രത്തെ വീട് concrete ഇങ്ങനെയാണ്.
ആ,
എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാനൊക്കെ വളർന്നു വന്ന ആ ഒരു കാലത്ത് ഇങ്ങനെ മെഷീനും കാര്യങ്ങളൊക്കെ വന്നിട്ടില്ലായിരുന്നു. അന്ന് മാനുവലായിട്ടായിരുന്നു concrete ചെയ്തിരുന്നത്. അന്ന് വീട്ടുകളിലുള്ള നമ്മുടെ ബന്ധുക്കളും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരും ഒന്നിച്ച് ചേർന്ന് ഈ സിമെൻറ്റും ജെല്ലിയും മണലും ഒക്കെ കൂട്ടിക്കുഴച്ച് എല്ലാം മാനുവലായിട്ട് തന്നെയായിരുന്നു. ചെറിയ ചട്ടിയിലൊക്കെ ഇട്ടിട്ടായിരുന്നു അത് പരസ്പരം വരിയായിട്ട് നിന്ന് എറിഞ്ഞു കൊടുത്ത് പാസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയായിരുന്നു concrete ചെയ്തത്. അതിൻ്റെ വീഡിയോ ഒന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ കാണിക്കാൻ എനിക്ക് നിർവാഹമില്ല. ഇപ്പോൾ ഏതായാലും മെഷീനും കാര്യങ്ങളൊക്കെ വന്നു. അതുമാത്രമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് പണിയെടുത്തിരുന്ന കാലം ഇന്ന് മറന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ കോൺട്രാക്റ്റ് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് Lakshadweep മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ വീഡിയോയിൽ കാണാം, അത് മിക്സ് ചെയ്യുന്ന ഒരു മെഷീൻ കാണാം, പിന്നെ ലിഫ്റ്റ് കാണാം. അപ്പോൾ ആ മെഷീനിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ അറബാന വണ്ടിയും കാണാം. ഈ വണ്ടിയിലേക്ക് concrete നിറച്ചിട്ട് ആ ലിഫ്റ്റിൽ കൂടെ ഇവിടെ മേലെ എത്തിക്കലാണ്, വീടിൻ്റെ വാർക്കപ്പണി എടുക്കുന്നതിൻ്റെ മേലെ എത്തിക്കലാണ് ചെയ്യൽ. അവിടെ നിന്ന് കാലി വണ്ടി തയ്യാറിറങ്ങി വരും. അപ്പോൾ നമ്മുടെ ഈ മിക്സിങ് മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ജാറിലേക്ക് ആദ്യം വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് ഇത് അപ്പുറത്തോട്ട് തിരിച്ച് വെക്കും കേട്ടോ. അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാവുന്നതാണ്. അപ്പുറത്ത് ജെല്ലിയും മണലും സിമെൻറ്റും ഒക്കെ മിക്സ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് 8 ചാക്ക് ജെല്ലി, പിന്നെ 4 ചാക്ക് മണൽ, പിന്നെ സിമെൻറ്റ്, ഇങ്ങനെയാണ് കണക്ക്. അപ്പോൾ അതിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ ആ വെള്ളമൊഴിച്ച ആ ജാറിലേക്ക് ഇത് നിക്ഷേപിക്കും.
ഇത് 7 മണിക്ക് തുടങ്ങാൻ വാർപ്പ്.
ആ ചെല്ല് ചെല്ലു സാബർ ചെല്ല് സാബർ ചെല്ല്.
7 മണിക്ക് വാർപ്പ് തുടങ്ങുകയാണ്. എങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വാർപ്പാണ്.
ആ, നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് വാർക്കുന്നത്?
ഇങ്ങോട്ട് എങ്ങനെ വാർക്കുന്നത്?
ആ,
അപ്പൊ ഗ്ലാസ് ശരി.
ഇതല്ലേ എല്ലാവരും ലൈക്ക് ചെയ്യുക,
എല്ലാം ലയിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്. ആ, ഓക്കെ. ഇപ്പുറത്ത് പണിക്കാർക്കായി എല്ലാവർക്കും വേണ്ടി ഉച്ചഭക്ഷണം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ദം ബിരിയാണിയാണ്. പിന്നെ അതുപോലെ നമ്മുടെ ബന്ധു വീട്ടിൽ നിന്നും ഇങ്ങനെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവരും. ആ പലഹാരങ്ങളൊക്കെ വച്ചിട്ട് നമ്മൾ ഈ വാർക്കപ്പണി ചെയ്യുന്നവർക്ക് ചായയും കടിയൊക്കെ അവിടെ ഓൾറെഡി വച്ചിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യം അനുസരിച്ച് അവർക്ക് വേണ്ട സമയത്ത് ചായ എടുത്ത് കുടിക്കാം. അവിടെ പലഹാരങ്ങളൊക്കെ ഉണ്ട്, അതെടുത്ത് കഴിക്കാം. അതെല്ലാ സമയത്തും അവിടെ ഉണ്ടാവും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വീണ്ടും പണി തുടങ്ങാനുള്ള പരിപാടിയാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പണി തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം പതിമുക്കാലോളം പണി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ മേലെ അവിടെ നടക്കാൻ വേണ്ടി അവർ വിരിച്ചിരുന്ന ആ ഷീറ്റ് കുറച്ചൊക്കെ താഴെ ഇങ്ങനെ ഇറക്കുകയാണ്. അപ്പോൾ അതിലെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. പിന്നെ ഈ പണി മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചഭക്ഷണം കൂടി കഴിച്ചിട്ട് പിരിയും. നേരത്തെ നമ്മൾ മാനുവലായിട്ട് concrete ചെയ്തിരുന്ന സമയത്തൊക്കെ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈവനിങ് ഒക്കെ ആവും. അപ്പോൾ ഉച്ചഭക്ഷണം ചില സമയത്ത് ഉച്ചഭക്ഷണം ഇടയ്ക്ക് ബ്രേക്ക് കൊടുത്തിട്ട് കഴിച്ചിട്ട് പണി തുടങ്ങും, ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണം കഴിക്കും. അങ്ങനെ ഒരുപാട് സമയം എടുക്കുമായിരുന്നു, ഒരുപാട് മാൻ പവർ വേണമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ കോൺട്രാക്റ്റ് കൊടുക്കുന്ന ഒരു ശീലത്തിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ മെഷീൻ വന്നു, ലിഫ്റ്റ് വന്നു, ഇതൊക്കെ വന്നതിന് ശേഷം ഒരുപാട് പണി എളുപ്പമായിട്ടുണ്ട്. അതുപോലെ തന്നെ മാൻ പവറും കുറഞ്ഞു. അപ്പോൾ കുറച്ച് പേര് മതി, അപ്പോൾ പണി പെട്ടെന്ന് കഴിയും. ഇവർ രാവിലെ 7 മണിക്ക് വന്ന് ഏകദേശം 118 ചാക്കിൻ്റെ വാർപ്പുണ്ടായിരുന്നു. അത് ഒരു 12 മണി ഏകദേശം ആകുമ്പോഴേക്കും എല്ലാം ഫിനിഷായി കേട്ടോ. വീടിൻ്റെ അകംവശം എങ്ങനെയാണ്, നമ്മളിങ്ങനെ സപ്പോർട്ട് മുള കൊണ്ട് ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവും. ഏതായാലും ഇനി ഒന്ന് നമുക്കിതിൻ്റെ മേലെ ഒന്ന് കയറി നോക്കാം. അവിടെ പണി പുരോഗമിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളൂടി ഒന്ന് കണ്ടേക്കാം. പണിയെല്ലാം പൂർണ്ണമായതിനു ശേഷം അവരുടെ അർബാന, പിന്നെ അതുപോലെ അവരുടെ ഈ മിക്സിംഗ് മെഷീന്, ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ ഉച്ചഭക്ഷണം ദമ്മ് ബിരിയാണി എല്ലാം സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. അച്ചാറും റെഡി. അപ്പോൾ അതെല്ലാം പണിക്കാർക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് നമ്മളെ വീട്ടുകാർ തയ്യാറായി കഴിഞ്ഞു. അബ്ദുസ്സലാം സാബിറുല്ലി ഇന്നത്തെ താരൻ
മൂട്ടർക്ക് വലിയ
ഇഞ്ഞ കൊണ്ട് എന്നാ സാധനം ഇപ്പൊ ഞാൻ എന്ത് കഴിഞ്ഞ പ്രയോജനം തന്നെ പാടുന്ന ആൾക്കാർ നമുക്ക് കൊടുക്കണ്ട, നമ്മൾ അവരെ കിട്ടാൻ പോയിക്കോട്ടെ.
കൊണ്ടേ കൊടുക്കും. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വീടിൻ്റെ വാർക്കപ്പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നല്ല അടിപൊളി സെവനപ്പും നമ്മുടെ ദം ബിരിയാണിയും കൂട്ടി എല്ലാവരും ഭക്ഷണം കഴിച്ചു. എല്ലാവരുടെ വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. എന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു. ഇത്രയൊക്കെയാണ് നമ്മുടെ Lakshadweep ഇലെ Androth ദ്വീപിലെ വാർക്കപ്പണി വിശേഷങ്ങൾ. അപ്പോൾ പല നാടിലും പല രീതിയിലും ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാടുകളിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Meet again for the next video.